നാം എല്ലാവരും ചർച്ച ചെയ്തൊരു പ്രധാനപ്പെട്ട വിഷയമാണ് നിമിഷപ്രിയയുടേത്. ഞാൻ അവരുടെ തെറ്റും ശരിയും പറ്റിയും സംസാരിക്കാൻ നിൽക്കുന്നില്ല. എനിക്ക് പറയാനുള്ള രസകരമായൊരു കാര്യം, ആ ഒരു വിഷയം, അവരുടെ തൂക്കിലേറ്റുന്നൊരു വിഷയം നടന്ന സമയത്തിൽ അതിൻ്റെ പ്രഖ്യാപനം നടന്നു, 16-ന് തൂക്കിലേറ്റുമെന്ന വിധി വന്ന സമയത്തിൽ എല്ലാവരും പ്രധാനമായിട്ടും സോഷ്യൽ മീഡിയയിലും അല്ലാതെയും ചർച്ചകളിലും പറഞ്ഞൊരു കാര്യം, എന്തൊരു കാടത്തരമായ നിയമമാണ് ഇസ്ലാമിൻ്റെത്, എന്തൊരു മോശപ്പെട്ട നിയമമാണ്, 6-ാം നൂറ്റാണ്ടിലെ വിവരമില്ലാത്ത നിയമമെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചവരോട് വളരെ സ്നേഹത്തോടു കൂടി ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മുടെ കൺമുമ്പിൽ എത്രയോ പെൺകുട്ടികളെ മാതാപിതാക്കൾ ആറ്റുനോറ്റ് പോറ്റി വളർത്തി അവരെ പൊന്നുപോലെ പരിപാലിച്ചു കൊണ്ടുവന്ന മക്കളെ മാതാപിതാക്കളുടെ കൺമുമ്പിലും അല്ലാതെയും അതിക്രൂരമായി പീഡിപ്പിച്ച് അറുങ്കൊല ചെയ്ത ലോകത്തെമ്മാടികൾ ഇപ്പോഴും നമ്മുടെ രാജ്യത്തിൽ വിലസി നടക്കുന്നുണ്ടെങ്കിൽ, ഒരു പാവപ്പെട്ട പെണ്ണിനെ അറുങ്കൊല ചെയ്ത വളരെ മോശപ്പെട്ടവനായ ഗോവിന്ദചാമി ജയിൽ ചാടി. അയാളെ സാഹസ്യമായി കേരള പോലീസ് പിടികൂടി ജീപ്പിലേ കയറ്റുമ്പോൾ മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ വെച്ച് ലോകം വീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ ആ പോലീസുകാർക്ക് മുമ്പിലൂടെ ടാറ്റ കൊടുത്ത് അല്ലെങ്കിൽ ചില മോശപ്പെട്ട സിമ്പലുകൾ കാണിച്ച് നമ്മുടെ മുമ്പിൽ നിന്ന് നടന്നു പോയപ്പോൾ അവൻ പുച്ഛത്തോടെയല്ലേ ഈ നിയമ സംവിധാനത്തെ കണ്ടിട്ടുള്ളത്. ഞാൻ എന്തും ഇവിടെ ചെയ്യും, ഞാൻ എന്ത് മോശത്തരങ്ങളും ഇവിടെ ചെയ്യും, എന്നെ തൊടാൻ ഈ രാജ്യത്തിൻ്റെ നിയമത്തിന് കഴിയില്ല, അല്ലെങ്കിൽ എനിക്ക് രാജകീയ സൽക്കാരം ജയിലിൻ്റെ ഉള്ളിൽ ഒരുക്കിത്തരും എന്ന കോൺഫിഡൻസാണ് അവൻ്റെ മുഖത്ത് കണ്ടത്. ശരിയല്ലേ ഞാൻ പറയുന്നത്? ഇവിടെ ഗുണ്ടകളുടെ വിളയാട്ടം നടക്കുന്നു. പ്രിയപ്പെട്ട പിതാവിൻ്റെ, മാതാവിൻ്റെ, ഭാര്യയുടെ, മക്കളുടെ മുമ്പിൽ വെച്ച്, വീട്ടിൻ്റെ ഉള്ളിൽ വെച്ച് സ്വന്തം കുടുംബത്തെ വെട്ടിക്കൊലപ്പെടുത്തിയിട്ട് നെഞ്ചും വിരിച്ചിട്ട് ആ കൊലയാളികൾ നമുക്ക് മുമ്പിലൂടെ നടക്കുമ്പോൾ ഈ നിയമത്തെയല്ലേ അവർ വെല്ലുവിളിക്കുന്നത്? എത്ര മാതാപിതാക്കൾക്ക് മക്കളെ നഷ്ടായി, എന്നിട്ട് എവിടെ പ്രതികൾ? എത്ര മക്കൾക്ക് പിതാക്കന്മാരെ നഷ്ടമായി, എന്നിട്ടെവിടെ നീതി ലഭിച്ചത്? എത്രയോ ഭാര്യമാർ വിധവകളായി, ആരാണ് അവർക്ക് നീതി കൊടുത്തത്? എത്രയോ പെൺമക്കൾ പരസ്യമായി പീഡിപ്പിക്കപ്പെട്ടു, വ്യക്തമായി ഇന്നാളാണ് പ്രതിയെന്ന് തെളിഞ്ഞു അല്ലെങ്കിൽ തെളിയിച്ചു. എന്താണ് ഇവിടെ നടപ്പിലായത്? മാസങ്ങൾ കഴിയുമ്പോൾ ജാമ്യം കിട്ടി പുറത്തിറങ്ങി ഈ മരണപ്പെട്ടവരുടെ കുടുംബക്കാരുടെ മുമ്പിൽ, പീഡിപ്പിക്കപ്പെട്ടു മരണപ്പെട്ട മാതാപിതാക്കളുടെ മുമ്പിലൂടെ അഭിമാനത്തോടുകൂടി അവർ നടന്നു പോകുമ്പോൾ സത്യം പറഞ്ഞാൽ ആ കുടുംബത്തിന് നീതി കിട്ടിയോ?
ഇതിന് നേരെ എതിരാണ് ഇസ്ലാമിൻ്റെ ഭരണകൂടം. നാം എല്ലാവരും വാർത്തകൾ കാണുന്നു, 100ഓളം പെൺകുട്ടികളെ കൊന്ന് കുഴിച്ചു മൂടിയെന്ന് ശുചീകരണ തൊഴിലാളി വ്യക്തമായി പറഞ്ഞിട്ട് പോലും അതിനെതിരെ ഒരു ചെറുവിരലനക്കാത്ത രാജ്യത്താണ് നാം ജീവിക്കുന്നത്. എല്ലാ മാധ്യമങ്ങളും അതിനുവേണ്ടി സംസാരിച്ചു. പക്ഷെ അവിടേക്കൊന്ന് കടന്നു ചെന്ന് അവിടേക്കൊന്ന് കയറി ചെല്ലാൻ പോലും ധൈര്യമില്ലാത്ത നമ്മുടെ പോലീസ് വർഗം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസരത്തിൽ ഇവിടെ നീതിയുണ്ടെന്നാണോ നിങ്ങൾ പറയുന്നത്? അതെല്ലാം 1400 വർഷങ്ങൾക്ക് മുമ്പുള്ള മോശപ്പെട്ട സംസ്കാരമെന്ന് നിങ്ങളൊക്കെ ഇങ്ങനെ കളിയാക്കുമ്പോഴും ആ ഇസ്ലാമിൻ്റെ വിധിപ്രകാരമുള്ള നീതി എത്ര സുന്ദരമായിരുന്നു. രാജ്യം ഇടപെടാൻ ശ്രമിച്ചു, ഗുണമില്ല. ഒരുപാട് പേർ അതുമായി ബന്ധപ്പെട്ടു, ഒന്നും നടന്നിട്ടില്ല. ഒരുപാട് പണം ചെലവാക്കി, അതിനുവേണ്ടി ഒരുപാട് കമ്മിറ്റികൾ രൂപീകരിച്ചു, അവർ ശക്തമായി പ്രവർത്തിച്ചു, എന്നിട്ടും ആ കുട്ടിയെ പുറത്തിറക്കാൻ പറ്റിയില്ല. നമ്മുടെ നാട്ടിൽ ഒരാളെ കൊന്നാലേ ഏതെങ്കിലും ഒരു ലോക്കൽ രാഷ്ട്രീയ നേതാവിനെ കൊണ്ട് തന്നെ അയാളെ പുറത്തിറക്കാൻ പറ്റും. രാജ്യം ഇടപെട്ടിട്ട് പോലും ഒരു ചുക്കും ചെയ്യാൻ പറ്റിയില്ല. അതാണ് ഇസ്ലാമിൻ്റെ ഭരണകൂടം. എന്താണ് അതിൻ്റെ പ്രത്യേകത? നീ ഒരാളെ കൊന്നോ, എന്നാൽ അവിടുത്തെ ഭരണ സംവിധാനത്തിൻ്റെ നിയമം നിന്റെ രാജ്യത്തിൻ്റെ നിയമത്തേക്കാൾ, അവിടുത്തെ ഭരണകൂടത്തേക്കാൾ വലുതായി ആ തെറ്റ് തെളിയിക്കപ്പെട്ടാൽ മരണപ്പെട്ട ആളുടെ കുടുംബത്തിനാണ് അവിടെ മഹത്വമുള്ളത്. അയാൾ പറയട്ടെ, സ്വന്തം മാതാവിനെ, സ്വന്തം പിതാവിനെ, സ്വന്തം മകനെ, മകളെ, സ്വന്തം കുടുംബത്തിനെ, ഭർത്താവിനെ, പിതാവിനെ കൊന്നവന് മാപ്പ് കൊടുക്കണോ വേണ്ടയെന്ന് ആ കുടുംബം തീരുമാനിക്കും. അതല്ലേ യഥാർത്ഥ നീതി? എൻ്റെ മകൾ മരണപ്പെട്ടാൽ എൻ്റെ ഉള്ളു ഉരുകുന്ന പോലെ ലോകത്തൊരാൾക്കും അത്രമാത്രം വേദന ഉണ്ടാവുകയില്ല. നമ്മുടെ പ്രിയപ്പെട്ടവർ മരണപ്പെടുമ്പോൾ നമ്മുടെ മനസ്സ് മുറിവേൽക്കുന്ന പോലെ, നമ്മുടെ ഹൃദയം നുറുങ്ങുന്ന പോലുള്ള വേദന മറ്റൊരാൾക്കും ഉണ്ടാകൂല. അപ്പൊ ഇസ്ലാം പറഞ്ഞു, നിന്റെ ഉള്ളുരുകുന്ന വേദനയിൽ നിനക്ക് ക്ഷമിക്കാൻ പറ്റുമോ? നീ ക്ഷമിച്ചോ, ഞങ്ങൾ വെറുതെ വിടാം. അതല്ല, നിന്റെ കുടുംബം, നിന്റെ ആ മരണപ്പെട്ട വ്യക്തി എങ്ങനെ മരണപ്പെട്ടോ, അയാൾ മരണത്തിന് കീഴടങ്ങിയോ, അതുപോലുള്ള വിധി ഞങ്ങൾ പ്രഖ്യാപിക്കാം, നിനക്ക് സമ്മതമാണെങ്കിൽ. കുടുംബത്തിന് വിട്ടുകൊടുത്തു. അവർക്കല്ലേ യഥാർത്ഥ നീതി ലഭിച്ചത്? ഇവിടെ എത്രയോ മക്കളുടെ മാതാപിതാക്കൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു, എൻ്റെ മകനെ മകളെ കൊന്നവനെ കൊലക്കയറിൻ്റെ മുമ്പിലേക്ക് കൊടുക്കാൻ എനിക്കവകാശമുണ്ടെങ്കിൽ ഞാൻ 100 തവണ അതിനനുവാദം കൊടുക്കുമായിരുന്നു എന്ന്. മക്കൾ മരിച്ചു, പിന്നെ കേസുമായിട്ട് മുമ്പോട്ട് പോവാ, എങ്ങനെയെങ്കിലും നീതി കിട്ടാൻ വേണ്ടി.
നമ്മൾ നീതിക്കു വേണ്ടി പോരാടുമ്പോൾ നമുക്കെതിരെ നിൽക്കുന്ന അക്രമിയായ ആ ഗുണ്ടാ തലവന് സപ്പോർട്ടുമായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുമ്പിലുണ്ടാകും. എവിടെ നീതി കിട്ടാൻ? അവൻ പുഷ്പം പോലെ, അവൻ പുല്ല് പോലെ ഇറങ്ങിപ്പോവും. അവിടെയാണ് ഇസ്ലാം ഏത് രാജാവാണെങ്കിലും പ്രമാണിയാണെങ്കിലും നേതാവാണെങ്കിലും മുതലാളിയാണെങ്കിലും സമ്പന്ന തമ്പുരാനാണെങ്കിലും ആ കുടുംബത്തിന് നീതി കിട്ടാതെ നീതി തരൂല എന്ന് പറയുന്ന വിഭാഗം താഴ്ത്താൻ നമുക്ക്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഞാനിപ്പോ പലപ്പോഴും വാർത്തകൾ കാണുന്നുണ്ട്, ചില കുട്ടികളെ കൊന്നത്, പീഡനത്തിനിരയാക്കിയത്, ചില അറുങ്കൊലകൾ നടക്കുമ്പോൾ നാട്ടുകാരെല്ലാം ഒരുമിച്ച് കൂടും പ്രതിയെ തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുവരുമ്പോൾ. എന്നിട്ട് അവരെല്ലാം ഘോരമായി പറയും, ഞങ്ങളുടെ കയ്യിലേക്കൊന്ന് തരൂ, ഞങ്ങൾ തീരുമാനിക്കാം നീതി, ഞങ്ങൾ ഇവനെ പട്ടിയെപ്പോലെ തല്ലിക്കൊല്ലാം, ഞങ്ങളിലേക്ക് തരൂ എന്ന് ആക്രോശിക്കുന്നവരെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്നാൽ അതേ നീതി ഒരു രാജ്യം ഇസ്ലാമിക ഭരണകൂടം നടപ്പിലാക്കുമ്പോൾ അതെങ്ങനെയാ തെറ്റാവുക? എനിക്കതിപ്പോഴും മനസ്സിലായിട്ടില്ല. നമ്മളെല്ലാവരും നോക്കുമ്പോൾ കൊലയാളികൾ സമൃദ്ധമായി ഭക്ഷണം കഴിച്ച് രാജകീയ ജീവിതം ജയിലിൽ കഴിച്ചു കൂട്ടുന്നു. അവനിപ്പോ നമ്മുടെ നിയമത്തോടൊരു പേടിയില്ല. ചെറിയ മക്കൾ പോലും കൊലപാതകത്തിലേക്ക് ഇറങ്ങിയില്ലേ? സഹോദരനെ, കൂടപ്പിറപ്പുകളെ കൊന്നില്ലേ? പ്രിയമുള്ളവരെ കൊല ചെയ്തില്ലേ? എന്നിട്ട് എന്തുണ്ടായി ഇവിടെ? എന്തു നീതിയാണ് നടപ്പിലായത്? കൊന്നവൻ ആരാണെന്ന് തെളിഞ്ഞിട്ട് പോലും സഡൻലി പെട്ടെന്നൊരു മറുപടി പറയാൻ ഈ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയ്ക്ക് കഴിയാതെ പോകുന്ന വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ഇവിടെയാണ് ഇസ്ലാം സുന്ദരമായ നീതി നിർവഹണം നടത്തുന്നത്. കൊന്നോ, തിരിച്ചു നിനക്ക് കൊലയാണ് ആ കുടുംബം. നീ കൊന്നോ, അതിന് പകരം നിന്റെ മരണമാണ് ഇവിടെ വേണ്ടത്. എന്തൊരു സുന്ദരമായ നിയമമാണ്. കുടുംബം വിട്ടുവീഴ്ച ചെയ്താൽ നിനക്ക് സ്വതന്ത്രമായി പോകാം. ഈ നിയമത്തെയല്ലേ നാം ഫോളോ ചെയ്യേണ്ടത്? അതുകൊണ്ടല്ലേ മഹാത്മാഗാന്ധി പോലും ഉമർ ഇബ്നു ഖത്താബ് തങ്ങളുടെ ഭരണം വേണമെന്ന് ആഗ്രഹിച്ചു പോയത്. ഇവിടെ മഹാനായ കാന്തപുരം ഉസ്താദ് ആ പെൺകുട്ടിയുടെ മോചനത്തിന് വേണ്ടി പ്രവർത്തിച്ചപ്പോ ചില കുത്തിത്തിരിപ്പിൻ്റെ ആൾക്കാര് പറഞ്ഞു, ശരീഅത്ത് നിയമം നടപ്പിലാക്കിയ രാജ്യത്ത് അത് ഏറ്റെടുക്കേണ്ട കാന്തപുരം തന്നെ ഇറക്കിയല്ലോ എന്നും. എൻ്റെ പൊന്നു മനുഷ്യന്മാരെ, ഒരാളുടെ ജീവൻ നഷ്ടമാകുമ്പോൾ ഇടപെടുകയും ആ കുടുംബം വിട്ടുവീഴ്ച ചെയ്താൽ പിന്നെ ഇസ്ലാമിക ശരീഅത്തിന്റെ കോടതിയിൽ അവൻ വെറുതെ വിടൽ നിർബന്ധ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ കുടുംബത്തോടൊപ്പം ചേർന്നല്ലാതെ AP ഉസ്താദ് അവിടുത്തെ രാജ്യത്തെ സ്വാധീനിക്കാൻ ചെന്നിട്ടില്ല, അവിടുത്തെ കോടതിയെ സ്വാധീനിക്കാനല്ല ചെന്നത്. അവരുടെ കുടുംബത്തെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അവർ ആ പെൺകുട്ടിക്ക് വിട്ടുവീഴ്ച ചെയ്താൽ ആ പെൺകുട്ടി രക്ഷപ്പെടാം.
അതല്ല, ആ പെൺകുട്ടി അതിന് തയ്യാറാകുന്നില്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് പറഞ്ഞ പോലെ കൊലക്കയറിലേക്ക് വിടാം. ഇതാണ് ശരീഅത്ത് നിയമം. അതിന് വേണ്ട ഒരു ഇടപെടലാണ് കാന്തപുരം ഉസ്താദ് നടത്തിയത്. അത് ശരീഅത്തിന് വിരുദ്ധമല്ല, ശരീഅത്ത് പറഞ്ഞ പ്രവർത്തനമാണ്. പിന്നെ ആരും ആയിക്കൊള്ളട്ടെ, ആ സഹോദരിക്കൊരു തെറ്റുപറ്റി, ആ കുടുംബം ക്ഷമിക്കാൻ തയ്യാറാണെങ്കിൽ അവർ പുറത്തു വരട്ടെ. നാം എന്തിന് അതിൻ്റെ പിന്നാലെ കൂടി ബഹളം വെക്കണം? നാം എന്തിന് അതിനെതിരെ സംസാരിച്ച് ഒരു കുട്ടിയുടെ ജീവൻ അപായപ്പെടുത്താൻ ശ്രമിക്കണം? നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ? മനസ്സിലാക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി.